ഇവിടെ ഒരു വാക്യമുണ്ട്, എബ്രായ ലേഖനത്തിലാണെന്ന് തോന്നുന്നു. നമ്മൾ പുതിയ നിയമവിശ്വാസികൾ പാപത്തോട് പോരാടുന്നതിൽ പ്രാണൻ പോകുവോളം എതിർത്ത് നിൽക്കണം. Praise the Lord. പഴയ നിയമത്തിൽ യഹൂദന്മാർക്ക് പരിശുദ്ധാത്മാവിന്റെ സഹായമില്ല. അവരുടെ അകത്ത് ഈ കൽപ്പന ഇങ്ങനെ പഠിപ്പിച്ചു വെച്ചിരിക്കുക അവരുടെ അകത്ത്. അപ്പോൾ അവരെങ്ങനെയാ രക്ഷപ്പെടുന്നതെന്ന് വെച്ചാൽ, പാപത്തിന്റെ ഒരു പ്രലോഭനം വരുമ്പോൾ ഈ കൽപ്പന അവരുടെ അകത്ത് കയറി വരും. കൊല ചെയ്യരുത്. ഹല്ലേലൂയ. അപ്പൊ കൊല ചെയ്യാൻ ഒരു സാഹചര്യം വന്നു കഴിയുമ്പോൾ അവര് ചെറുപ്പം മുതലേ ഈ മുസ്ലിമുകൾ ചെയ്യുന്ന പോലെ അവര് വേദം ന്യായപ്രമാണത്തിലെ എല്ലാ കൽപ്പനകളും കുഞ്ഞു പ്രായത്തിൽ കുട്ടികളുടെ അകത്തേക്ക് അടിച്ചു കയറ്റും. എന്തിനാണ് കയറ്റുന്ന അറിയോ? അവർക്ക് സഹായം വേറെ ഇല്ല. ഈ അകത്ത് എത്രമാത്രം ഇത് കയറിയിട്ടുണ്ടോ അവൻ ഒരു പരിധി വരെ പാപത്തിൽ നിന്ന് രക്ഷപ്പെടും. കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ. Praise the Lord. ഇതാണ് പഴയ നിയമത്തിലെ നിയമം. പഴയ നിയമത്തിലെ പ്രമാണം അത് നമ്മുടെ ബുദ്ധിയിലുണ്ടെങ്കിൽ മാത്രമേ ആ സാഹചര്യം വരുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് അവർ ചെറുപ്പം മുതലേ കൊച്ചു കുട്ടികളെ അവർക്ക് അറിവ് വെച്ച് തുടങ്ങുമ്പോഴേ അവർ ഈ പ്രമാണം ഇങ്ങനെ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കും. സ്തോത്രം. അവർ കാണുന്നിടത്തൊക്കെ എഴുതി വെക്കും. Praise the Lord. ആമേൻ. ഒരു കുഞ്ഞ് എഴുന്നേറ്റ് ആ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോ തന്നെ അവൻ കാണുന്നത് ആ ചുമരിൽ എഴുതിയിരിക്കുന്ന ന്യായപ്രമാണത്തിലെ വാക്യങ്ങളായിരിക്കും. കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. അവർക്ക് എന്തില്ല? അവർക്ക് വേറൊരു വ്യക്തിയുടെ സഹായമില്ല. Praise the Lord. Hallelujah. പക്ഷെ അവരതുകൊണ്ട് തന്നെ അവർ തോറ്റുപോയി എന്നാണ് കർത്താവ് വചനം പറയുന്നത്. അവർ തോറ്റുപോയി. കാരണം അവര് കഠിനമായ പരിശ്രമങ്ങളൊക്കെ ചെയ്തിട്ടാണ് പാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. കാരണം പ്രത്യേകിച്ച് ഒരു സഹായം അവർക്കുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. നമ്മെ സഹായിക്കാൻ പരിശുദ്ധാത്മാവുണ്ട്. ഹല്ലേലൂയ. പക്ഷെ ഒരു കാര്യമുണ്ട്, നമുക്ക് പ്രാണൻ പോകുവോളമുള്ള ഒരു എതിർത്ത് നിൽപ്പ് നമുക്കുണ്ടായിരിക്കണം. ആ വാക്യം കിട്ടിയോ? വായിച്ചേ. എബ്രായ ലേഖനം എബ്രായ ലേഖനം 12-ാം അധ്യായം അതിന്റെ 4.
പാപത്തോട് പോരാടുന്നതിൽ നിങ്ങൾ ഇതുവരെ പ്രാണത്യാഗത്തോളം എതിർത്ത് നിന്നിട്ടില്ല.
ആമേൻ. പ്രാണത്യാഗത്തോളം നിങ്ങൾ ഇതുവരെ പാപത്തോട് പോരാടുന്ന കാര്യത്തിൽ എന്ത് നിന്നിട്ടില്ല? എതിർത്ത് നിന്നിട്ടില്ല. അപ്പൊ പുതിയ നിയമ ഉപദേശങ്ങളില് പലതരത്തിലുള്ള പഠിപ്പിക്കലുകളുണ്ട്. ആമേൻ. പുതിയ നിയമത്തിൽ വന്നു കഴിഞ്ഞാൽ, വീണ്ടും ജനനം വന്നു കഴിഞ്ഞാൽ, പുതിയ സൃഷ്ടിയായി കഴിഞ്ഞാൽ പിന്നെ ആമേൻ ഓട്ടോമാറ്റിക് ആയിട്ട് ആ വ്യക്തി പാപം ചെയ്യാതെ ജീവിക്കും എന്ന് പഠിപ്പിക്കുന്നവരുണ്ട്. ഹല്ലേലൂയ. സ്തോത്രം. അത് തെറ്റാണ്. പാപത്തോട് അന്നും ഇന്നും ഒരു വെറുപ്പും ചെറുത്തുനിൽപ്പും നമുക്കുണ്ടായിരിക്കണം.
Hallelujah. Praise the Lord. അത് പഴയ നിയമത്തിലാകട്ടെ പുതിയ നിയമത്തിലാകട്ടെ പാപത്തോട് ഒരു വെറുപ്പും ഒരു ചെറുത്തു നിൽപ്പും നമുക്കുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഈ വില്ലൻ പോകത്തില്ല, പോകില്ല. Praise the Lord. ഇവിടെ പറയുന്നത് കണ്ടോ, ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ ആരാധന കഴിഞ്ഞു, അഭിഷേകം, അന്യഭാഷ പറഞ്ഞ് ധാരാളം ഫയറായി, അവൻ നല്ല പുഷ്ടിയായി നമ്മളിങ്ങനെ പോകുന്നു. പിന്നെ നമ്മൾ ഒന്നും ചിന്തിക്കുന്നില്ല. പിന്നെ നമ്മളിങ്ങനെ ഒരു റോബോട്ട് പോലെ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുക. എന്ത് മുന്നിൽ വന്നാലും എടുത്ത് കഴിക്കും. ഹല്ലേലൂയ. ആര് വിളിച്ചാലും പോകും. ഹല്ലേലൂയ. ഒരു ചിന്തയില്ല. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. Praise the Lord. മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി പരിശുദ്ധാത്മാവിനെ നമ്മൾ എത്രത്തോളം ദുഃഖിപ്പിക്കാമോ അത്രത്തോളം ദുഃഖിപ്പിക്കും.
ഹല്ലേലൂയ.
കർത്താവ് സ്തോത്രം പറഞ്ഞേ. കർത്താവ് നമ്മുടെ തെറ്റുകളാ പറയുന്നത്.
സ്തോത്രം.
ഹല്ലേലൂയ. Praise the Lord. മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ കാര്യം മറന്ന് പരിശുദ്ധാത്മാവിനെ നാം എന്ത് ചെയ്യും? ദുഃഖിപ്പിക്കും. Praise the Lord. Hallelujah.
Hallelujah.
കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ. നമ്മൾ ഇതെല്ലാം വളരെ ശ്രദ്ധിക്കണം. കാരണം നമ്മള് ആമേൻ ആദ്യ വിശ്വാസികളാണോ? അല്ല, നമ്മൾ വർഷങ്ങളായി വിശ്വാസത്തിൽ കടന്നു വന്നവരാകുന്നു.
ആമേൻ. സ്തോത്രം.
പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പൊ അവർക്കിത് കേട്ടാൽ ദഹിക്കില്ല. പക്ഷെ നമ്മള് വർഷങ്ങളായി.
ആമേൻ.
ഇനി നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകണം.
സ്തോത്രം. ഹല്ലേലൂയ.
കർത്താവിന് നമ്മെ അനുഗ്രഹിക്കണം.
ആമേൻ.
നമ്മൾ ഇങ്ങനെ ഇരുന്നിട്ട് നമ്മൾ എത്ര പേരോട് സുവിശേഷം പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മുടെ അവസ്ഥ ഇങ്ങനെ കിടക്കുക. Praise the Lord. Hallelujah. അപ്പൊ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകണം. അതിന് ഒരേ ഒരു വഴിയുള്ളൂ, പാപത്തെ വെറുക്കണം, പാപത്തോട് ചെറുത്ത് നിൽക്കണം.
ആമേൻ. സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
അല്ലാതെ നമ്മൾ എന്ത് നമ്മൾ ചാടി മറിഞ്ഞ് എത്ര അഭിഷേകം കിട്ടി എന്ന് പറഞ്ഞാലും കാര്യമില്ല. നമ്മുടെ പാപത്തോട് വിട പറയാതെ നമ്മൾ ജെനുവിൻ ആണെങ്കിൽ, ജെനുവിൻ ആയതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്തിരിക്കുന്നത്. ഹല്ലേലൂയ. അല്ലെങ്കിൽ നമ്മൾക്ക് ഇരിക്കാൻ പറ്റില്ല. Praise the Lord. നമ്മൾ ജെനുവിൻ ആണെങ്കിൽ നമുക്കൊരു വലിയ ക്രൂശുണ്ട്. നേരോടെ ദൈവം നമ്മെ നിർത്തിയിട്ട് നമ്മെ അനുഗ്രഹിക്കുള്ളൂ.
ആമേൻ. സ്തോത്രം.
ജെനുവിൻ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം നമ്മളെല്ലാവരും നിഷ്കളങ്കരാണ്. നിഷ്കളങ്കരാണ്. തെറ്റ് പറ്റിപ്പോകുന്നത് ആമേൻ നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, നമ്മൾ പെട്ടുപോകുന്നതാണ്.
ആമേൻ.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
സ്തോത്രം.
അപ്പൊ ഇന്ന് രാവിലെ നമ്മൾ മനസ്സിലാക്കണം, ഹല്ലേലൂയ, ഇത് നമ്മുടെ അകത്ത് കയറണം. ഒരു വെറുപ്പ്, ഒരു ചെറുത്ത് നിൽപ്പ് എന്തിനോടുണ്ടായിരിക്കണം? പാപത്തോടുണ്ടായിരിക്കണം.
സ്തോത്രം.
പാപം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വലിയ വലിയ കാര്യങ്ങൾ മാത്രമല്ല, ദൈവത്തിന് ഇഷ്ടമില്ലാത്തൊക്കെ പാപമാണ്.
ആമേൻ.
അതാണ് വിഷയം. ഹല്ലേലൂയ. അതിന് ചെറുതോ വലുതോ ഒന്നുമില്ല. അവൻ എല്ലാ അധർമ്മവും പാപം തന്നെ എന്നാണ് വചനം പറയുന്നത്.
ആമേൻ. സ്തോത്രം.
ധർമ്മത്തിന് വിരോധമായി സകലതും പാപമാണ്.
ഹല്ലേലൂയ.
ഇനി വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തതൊക്കെയും പാപമാണ്
സ്തോത്രം.
എന്ന് പറഞ്ഞാൽ അതിന് ഉദാഹരണമായിട്ട് വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഒരുത്തൻ മാംസം ആഹാരം കഴിക്കുന്നു, മാംസം കഴിക്കുന്നു. അപ്പൊ മാംസം കഴിക്കുന്നത് തെറ്റല്ല എന്ന് അവനറിയാം. പക്ഷെ എങ്കിലും ഒരു സംശയം, അയ്യോ ഇത് തെറ്റാ, ഇനി അല്പം തെറ്റാകാൻ സാധ്യതയുണ്ടോ എന്നൊരു സംശയം. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. അപ്പോൾ എന്താണ്? വിശ്വാസമുണ്ടോ? മാംസാഹാരം കഴിക്കാം, അത് കഴിക്കാനുള്ള വിശ്വാസം ഉണ്ടോ? ഉണ്ട്. പക്ഷെ എങ്കിലും ഉള്ളിൽ ഒരു സംശയം, ഇത് ഇനി കഴിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും തെറ്റുണ്ടാവോ? അപ്പോൾ ഒരു സംശയം വന്നില്ലേ? ആ സംശയം വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തത് കൊണ്ട് അത് പാപമായി തീരും.
ആമേൻ. സ്തോത്രം.